Jeevan ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂടുതൽ വീട്, സ്ഥലം സംബന്ധമായ വീഡിയോകൾ ലഭ്യമാകാൻ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാഞ്ഞിരപ്പള്ളിക്കടുത്ത് മണ്ണമ്പലാവിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വെറും 3 കിലോമീറ്ററാണ് ഇവിടെ നിന്നും കാഞ്ഞിരപ്പള്ളി ടൗണിലേക്കുള്ള ദൂരം. ചിറക്കടവ് സെൻറ്റ് ഫ്രെയിംസ് പള്ളി അര കിലോമീറ്റർ ദൂരത്തിലാണ്. ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം വളരെ അടുത്തായാണ്. മറ്റ് വിവിധ ആരാധനാലയങ്ങൾ തൊട്ടടുത്തായുണ്ട്. ഹോസ്പിറ്റലുകൾ അടുത്തായുണ്ട്. മെയിൻ റോഡ് ഫ്രണ്ടേജായാണ് ഈ വീട് നിലകൊള്ളുന്നത്. കാഞ്ഞിരപ്പള്ളി മണിമല റോഡിനോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടാണിത്. 10 സെന്റാണ് സ്ഥലം. 1300 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന്റെ വലുപ്പം. വിശാലമായ 3 മുറികളാണ് മനോഹരമായി ഈ വീട്ടിലുള്ളത്. 2 മുറികൾ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വിശാലമായതും എല്ലാ സൗകര്യങ്ങളോടും കൂടിയതുമായ മുറികളാണ്. വളരെ മനോഹരമായ ടൈൽ വർക്കാണ് ഈ വീടിന്റേത്. അതിവിശാലമായ അടുക്കള ഈ ഭവനത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇന്ത്യൻ കിച്ചണും എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ മോഡേൺ കിച്ചണും ഇവിടെയുണ്ട്. ഈ വീട് പൂർണ്ണമായി റൂഫ് ചെയ്തിട്ടുണ്ട്. വളരെ വിശാലമായ മുറ്റം ഈ ഭവനത്തിന്റെ മാറ്റുകൂട്ടുന്നു. ഈ 10 സെന്റ് സ്ഥലത്ത് കായ്ഫലമുള്ള വിവിധ തരം വൃക്ഷങ്ങളുണ്ട്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമാണ് ഇവിടുത്തേത്. എല്ലാ സീസണുകളിലും വറ്റാത്ത ശുദ്ധജലം ലഭിക്കുന്നു. കൂടുതൽ വീട്, സ്ഥലം സംബന്ധമായ വീഡിയോകൾ ലഭ്യമാകാൻ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ വേഗത്തിൽ ലഭ്യമാകാൻ ബെൽ ഐക്കൺ അമർത്തുക.
കൂടുതൽ വീട്, സ്ഥലം സംബന്ധമായ വീഡിയോകൾ ലഭ്യമാകാൻ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ വേഗത്തിൽ ലഭ്യമാകാൻ ബെൽ ഐക്കൺ അമർത്തുക. ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചർച്ച ചെയ്യാവുന്നതാണ്. മനോഹരമായ ഈ ഭവനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ Jeevan Homes-മായി ബന്ധപ്പെടുക. കൂടുതൽ വീട്, സ്ഥലം സംബന്ധമായ വീഡിയോകൾ ലഭ്യമാകാൻ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ വേഗത്തിൽ ലഭ്യമാകാൻ ബെൽ ഐക്കൺ അമർത്തുക.